ഇന്നലത്തെയും മെനിഞ്ഞാന്നത്തെയും എപ്പിസോഡിൽ നമ്മളെല്ലാവരും കണ്ട ഒരു കാഴ്ചയായിരുന്നു ജാസ്മിനെ നിർത്തി പൊരിക്കുന്ന ഒരു കാഴ്ച. ഇന്നലെ മെനിഞ്ഞാന്നും മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് നാളുകളായി മോഹൻലാൽ വരുന്ന എപ്പിസോഡുകളിലൊക്കെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാകും. ജാസ്മിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യും പോലെയാണ് മോഹൻലാൽ പെരുമാറുന്നത് എന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. എന്നാൽ ഇന്നലെ ജാസ്മിൻ അത് മോഹൻലാലിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, എന്നെ ടാർഗറ്റ് ചെയ്യും പോലെ എന്തിനാണ് എന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത് എന്ന്. മോഹൻലാൽ അതിന് ഉത്തരം പറയുകയും ചെയ്തു, എനിക്ക് നിങ്ങളെ ടാർഗറ്റ് ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, ഞാൻ എന്തിനാണ് നിങ്ങളെ ടാർഗറ്റ് ചെയ്യേണ്ടത്, ഞാൻ കാര്യമാണ് പറഞ്ഞത്. ഞാൻ എന്നെപ്പോലെ ഒരുപാട് പേർ ഇവിടെ കുറ്റം ചെയ്യുന്നുണ്ട് ലാലേട്ടാ, അവരെ ഒന്നും ശ്രദ്ധിക്കാതെ എന്തിനാണ് എന്നെ മാത്രം എപ്പോഴും കുറ്റം പറയുന്നതെന്ന് ജാസ്മിൻ വളരെ ഭവ്യതയോടെ ചോദിച്ചു. അത് മോഹൻലാൽ ആയതുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും ഭവ്യതയോടെ ചോദിച്ചത്. ഹൗസിലെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ജാസ്മിൻ അവരുടെ പുറത്തു കയറി നിരങ്ങിയേനെ. ഇത്തരത്തിലുള്ള കമന്റുകളാണ് ഇന്നലെ മുതൽ പുറത്തു വരുന്നത്. എന്നാൽ മോഹൻലാൽ പറഞ്ഞു തീർന്ന് അങ്ങോട്ട് കഴിഞ്ഞില്ല. മോഹൻലാൽ പോയി കഴിഞ്ഞപ്പോഴേക്കും ഗബ്രിയുമായി അവിടെ ഇരുന്ന് എടാപ്പോടാ വിളിയും തെറിവിളിയുമൊക്കെ ഒരു ബഹളമായിരുന്നു. ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ചാലേ തൻ്റെ ഇവിടുത്തെ നിലനിൽപ്പ് നന്നായി പോകാൻ സാധിക്കൂ എന്ന് Gabri പറയുമ്പോഴും ആണോടാ എന്ന് ചോദിക്കുന്നുണ്ട് ഗബ്രിയും ജാസ്മിൻ. അതുപോലെ തന്നെ കുളിക്കുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കണമെന്നും ഹൈജീൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയെന്നുമൊക്കെ Gabri കളിയാക്കുന്നുണ്ട്. അപ്പോഴും ജാസ്മിൻ പറയുന്നു, നീ മാത്രമേ എന്നോട് ഇതിനി ഇവിടെ പറയാനുള്ളൂ എന്ന്. അതുപോലെ തന്നെ ജാസ്മിൻ വീണ്ടും പറയുന്നുണ്ട്, എന്നെ ടാർഗറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് തോന്നുന്നു, ഞാൻ മാത്രം എന്തോ കുറ്റം ചെയ്യുന്നത് പോലെ, എല്ലാവരും ചെയ്യുന്നതേ ഞാനും ചെയ്യുന്നുള്ളൂ, എന്നാൽ അവരൊന്നും ചെയ്യുമ്പോൾ ഇത്രയും കുറ്റമാകുന്നില്ല, അതെന്തുകൊണ്ടാണ് എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. ജാസ്മിനും ഗബ്രിയും ഇരുന്ന് അവിടെ സംസാരിക്കുന്നത് കണ്ടിട്ടും പിന്നീടും lalettan പറഞ്ഞതിലൊരു മാറ്റവുമില്ലെന്നാണ് തോന്നുന്നത്. ചില ദിവസങ്ങളിലൊക്കെ തോന്നും ജാസ്മിൻ മാറിയെന്ന്, എന്നാൽ ചിലപ്പോൾ തോന്നും വീണ്ടും ശങ്കരൻ തെങ്ങിൽ തന്നെയെന്ന്. അതുപോലെയാണ് ജാസ്മിൻ പെരുമാറുന്നത്. ജാസ്മിൻ്റെ പെരുമാറ്റമാണ് ഒട്ടും സഹിക്കാനാകാത്തത്. വൃത്തിയില്ലായ്മയും അതുപോലെ അവിടെയുള്ള സാധനങ്ങൾ അതിൻ്റെ മര്യാദയിൽ ഉപയോഗിക്കാത്തതുമാണ്. ബിഗ് ബോസിൽ എല്ലാവർക്കും ചെരുപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ആ ഫ്ലോർ അത്രയും വൃത്തിയാക്കി വെക്കാനും അവിടെ ഉള്ളവർക്കൊക്കെ തന്നെയും നന്നായി ഇരിക്കാനും വേണ്ടിയാണ്. ചിലർക്ക് അത് വലിയ ഇഷ്ടമായിരിക്കും, ചിലർക്കത് ഇഷ്ടമല്ലായിരിക്കും. വീട്ടിൽ അങ്ങനെ ഉപയോഗിച്ചിട്ടില്ലാത്ത ആൾക്കാർക്കിത് പാട് തന്നെയായിരിക്കും. എന്നാൽ ജാസ്മിന് കൊടുത്തിരിക്കുന്ന ചെരുപ്പ് ജാസ്മിൻ ഒരിക്കൽ പോലും ഉപയോഗിച്ചിട്ടില്ല. ബാത്റൂമിൽ പോലും ജാസ്മിൻ ചെരുപ്പിടാതെ കയറാറുണ്ട്. അതും വൃത്തിഹീനമായ ഒന്നാണ്. അതേ കാല് വെച്ച് നടന്ന് ബെഡിൽ കയറിയും സോഫയിൽ കയറിയുമൊക്കെ ഇരിക്കാറുണ്ട്. കാല് പൊക്കി തന്നെ അതിൽ ചവിട്ടിയിരിക്കാറുണ്ട്. അതൊക്കെ വളരെ മോശമല്ലേ? അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമല്ലേ? ഇതൊക്കെയാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന കാര്യം. എന്നാൽ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് ലാലേട്ടാ, ഞാൻ മാത്രമല്ല എന്ന് ജാസ്മിൻ എടുത്തു പറയുന്നു. അതുപോലെ മൈക്കിടാത്ത കാര്യം, എന്നെ വിളിച്ചിട്ടേ ഇല്ല ലാലേട്ട എന്ന് പറയുമ്പോൾ മോഹൻലാൽ വീണ്ടും നോക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ വിളിച്ചു, പക്ഷെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്ന് വീണ്ടും ജാസ്മിൻ തിരുത്തി പറയുകയായിരുന്നു.
എല്ലാ ദിവസവും മോഹൻലാൽ വരുന്ന എപ്പിസോഡിൽ ജാസ്മിൻ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇനി ജാസ്മിനെ ഒഴിവാക്കൂ ലാലേട്ട മതിയെന്നും അവരെ ഇനി ടാർഗറ്റ് ചെയ്യരുതെന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ ടാർഗറ്റ് ചെയ്യുന്നതല്ല, മറിച്ച് ജാസ്മിൻ ഓരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നതാണെന്ന് പറഞ്ഞേ മതിയാകൂ. അതാണ് ഈ അവസ്ഥയിലേക്ക് ജാസ്മിനെ കൊണ്ട് എത്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.